പുസ്തകങ്ങൾ വായനക്കാരുമായി സംവദിക്കുന്നതും വായനക്കാരെ സ്വാധീനിക്കുന്നതുമാകണമെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ. അങ്ങനെ അല്ലെങ്കിൽ ഇക്കാലത്ത് മികച്ച കൃതികൾ പോലും ശ്രദ്ധിക്കപ്പെടാതെ പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തകനായ രവി മേനോൻ രചിച്ച് കാക്കനാട് കേരള മീഡിയ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന അക്ഷര നക്ഷത്രങ്ങൾ എന്ന പുസ്തക പ്രകാശന ചടങ്ങിലാണ് ജസ്റ്റിസിന്റെ പരാമർശം.
ഗാനഗവേഷകനും മാധ്യമപ്രവർത്തകനുമായ രവി മേനോൻ രചിച്ച് കാക്കനാട് കേരള മീഡിയ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന അക്ഷരനക്ഷത്രങ്ങൾ എന്ന പുസ്തകം ഹൈക്കോടതി ജഡ്ജി പി വി കുഞ്ഞികൃഷ്ണൻ ഗായികയും സിനിമാ താരവുമായ രമ്യ നമ്പീശന് നൽകി പുസ്തക പ്രകാശനം ചെയ്തു. വായനക്കാരെ പിടിച്ചിരുത്താൻ കൃതിയിലെ ആദ്യ രണ്ട് പേജുകൾ കൊണ്ട് എഴുത്തുകാരന് സാധിക്കണമെന്നും ഭാഷയെ സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ടെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ കലയും സാഹിത്യവും എല്ലാം അങ്ങനെ ഒരു തരം വാട്സപ്പിലെ മെസ്സേജുകളിലൂടെ തീരുകയാണ് ഇപ്പോൾ. ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും, ഇംഗ്ലീഷിലെ ഇപ്പോഴത്തെ തലമുറയോട് ഇംഗ്ലീഷിലത്തെ ഒരു വാക്കിൻ്റെ സ്പെല്ലിംഗ് ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരെഴുതുന്നത് വൈ എന്നുള്ളത് ഡബ്ല്യു എച്ച് വൈ അല്ല, വെറും വൈ ആണ്. അതുപോലെ മലയാളവും ക്രോഡീകരിച്ച് വേറെ ഏതോ ഒരു ഭാഷയിൽ മംഗ്ലീഷും മംഗള മലയാള മംഗളാലയവും എന്തൊക്കെയായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ഭാഷ. നമ്മുടെ ഭാഷ, നമ്മുടെ സംസ്കാരം, നമ്മുടെ പിന്നെ കല, സാഹിത്യം ഇങ്ങനെയുള്ളതിലൊക്കെ നമ്മൾ മുന്നോട്ടിറങ്ങിയാൽ മാത്രമേ ഇത് എഴുതുന്നവർക്കും അതിനകത്ത് ഉത്സാഹം ഉണ്ടാവുള്ളൂ. വെറുതെ അവിടെ ഇവിടെ ഇരുന്ന് നമ്മൾ ഒരു ചെറിയൊരു പരിപാടി നടത്തി അദ്ദേഹത്തിന് ഒന്ന് സുഖിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, അത് വായിക്കണം മുഴുവൻ ആൾക്കാരും.
ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ചലച്ചിത്ര താരവും ഗായികയുമായ രമ്യ നമ്പീശൻ പറഞ്ഞു.
നിമിഷമാണ്. ഇത്രയൊന്നും ഹാപ്പനിങ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഈ വേദി. So glad, thank you so much for having me for this event. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബുക്ക് ഞാൻ വാ- എനിക്ക് അത്രയും രസകരമായിട്ട് സാർ അത് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഇനി അത് വായിക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞു, ഞാൻ വായിച്ചിരിക്കും. പിന്നെ ആ- അത് എന്നെയും ശരിക്കും ഒരു പുനർചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഞാനെന്ന് പറയുന്ന വ്യക്തി ബുക്കുകൾ സ്നേഹിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ബുക്കുകൾ എന്നിൽ നിന്ന് അകന്നു പോയി. ആ ബുക്കിൻ്റെ ആ പുസ്തകങ്ങളുടെ ആ ഒരു ആ ഒരു മണവും ആ ഒരു പുതുമയും വാക്കുകൾ നമ്മൾ കാണുമ്പോൾ എക്സൈറ്റ്മെൻ്റ് ഒക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എനിക്കൊന്ന് ഈ ഒരു വേദിയിൽ നിന്ന് ഞാനത് തിരിച്ച് ആ, അത് കൊണ്ടുവരാനുള്ള ഒരു ആ, ശ്രമം.
ചടങ്ങിൽ academy chairman R S Babu അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകനായ റിക്സൺ എടത്തിൽ, എ എൻ രവീന്ദ്രദാസ്, ഗാനരചയിതാവ് ഷിബു ചക്രവർത്തി, അഭിനേത്രി രഞ്ജിനി തുടങ്ങിയവർ ആശംസ അർപ്പിച്ചു. Kairali News, കൊച്ചി.